ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. സാമ്പാർ പരിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്കത് കുക്ക് ചെയ്യുന്നതിന് മുമ്പ് 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ആ പരിപ്പിലേക്ക് 2-3 കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. വെള്ളം ചേർക്കണം. ഒരു 1-1.25 കപ്പ് വെള്ളവും 1 ടീസ്പൂൺ ലെവലായിട്ട് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര കപ്പ് തേങ്ങാക്കൊത്തുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് താല്പര്യമില്ലെങ്കിൽ അതൊഴിവാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ തേങ്ങാക്കൊത്ത് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് അരക്കപ്പിട്ടിരിക്കുന്നത്. അല്ല, അരക്കപ്പ് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് അത്ര താല്പര്യമില്ലെങ്കിൽ കാൽക്കപ്പായാലും ഒരു കുഴപ്പവുമില്ല കേട്ടോ. പക്ഷേ ഈ പരിപ്പ് കറക്റ്റായിട്ട് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഒട്ടും കുഴഞ്ഞു പോകാതെ ഇങ്ങനെ വിട്ടുവിട്ട് കിടക്കുന്ന രീതിയിൽ തന്നെ കുക്ക് ചെയ്യണം. എൻ്റെ പ്രഷർ കുക്കറിൽ ഒറ്റ വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രഷർ മുഴുവൻ തനിയെ പോയി കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റായിട്ട് ആ പരിപ്പ് വെന്തിരുന്നു കേട്ടോ. ഇനിയിപ്പം ഞാനൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിൽ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു 2-3 തണ്ട് കറിവേപ്പിലയും ഒരു 3 വറ്റൽമുളക് മുറിച്ചതും കൂടെ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് കടുകൊന്നും ആവശ്യമില്ല. പിന്നെ ഒരുള്ളി നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്താൽ പോരാ, ഇതിൻ്റെ സൈഡൊക്കെ ഇച്ചിരി ബ്രൗൺ കളറിലാവുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. അത് കഴിയുമ്പോഴാണ് ഈ പരിപ്പ് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഇട്ട് ഉലർത്തിയെടുക്കുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. ഇപ്പം ദേ ആ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ഇപ്പം എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾ പോയി ചെക്ക് ചെയ്യണേ. നിങ്ങൾക്ക് അതൊക്കെ പ്രയോജനപ്പെടാതിരിക്കത്തില്ല കേട്ടോ. ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ കുറച്ച് ചേരുവകളേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് പച്ചമോര്, തൈര് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ നല്ല രുചിയുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഏതാണ്ടൊന്ന് പകുതി വഴന്ന് വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടെ ഒന്ന് ബ്രൗൺ കളറാവണം. ഒരു ഇച്ചിരി ബ്രൗൺ കളറാകുമ്പോഴാണ് ശരിക്കും ആ ഒരു മെഴുക്കുപുരട്ടിയിൽ അത് വരുമ്പോഴേക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പം ചേർത്ത് കൊടുത്തത് 1 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ലെവലായിട്ട് കുരുമുളക് പൊടിയും 1.5 ടീസ്പൂൺ ലെവലായിട്ട് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ഗരം മസാലയോ മീറ്റ് മസാലയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ പെരിഞ്ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക് ഏറ്റവും യോജിച്ചത്. നമ്മൾ വെന്ത് വെച്ചിരുന്ന പരിപ്പ് കൂടി ഇതിനൊപ്പം ചേർക്കുകയാണ്. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് തണുപ്പിക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് വെച്ചിരുന്നു. നിങ്ങൾക്ക് ഒന്നുകിൽ ബാക്കി വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ, പരിപ്പ് വെന്ത് കഴിയുമ്പോൾ ബാക്കി വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റിക്കാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഊറ്റിക്കളയുകയും ചെയ്യാം. പക്ഷേ ഊറ്റിക്കളയുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അത്രയും കുറയുകയും ചെയ്യും, ഗുണവും അത്രയും നഷ്ടപ്പെടത്തില്ലേ. അതുകൊണ്ട് വറ്റിച്ച് തന്നെ എടുത്തിട്ട് ഈ ഉലർത്തുമ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒരു പരന്ന പാത്രത്തിലോട്ടോ അല്ലെങ്കിൽ ഒരു കിഴുത്ത പാത്രത്തിലോട്ടോ വല്ലതും ഒന്ന് നിരത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്നങ്ങ് തണുത്തോളും. അപ്പം നമ്മൾ ഉലർത്തിയെടുക്കുമ്പോഴേക്ക് ഒട്ടും പൊടിയാതെ തന്നെ കിട്ടുമേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് മുളക് പൊടി ഇടുന്നതിലും നിങ്ങൾക്ക് താല്പര്യം പച്ചമുളക് ചേർക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യുമ്പം തന്നെ ഒരു 4-5 പച്ചമുളക് നടുവേ ഒന്ന് കീറിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് മുളക് പൊടി ഇടുമ്പോഴാണ് കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് തോന്നിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ മെഴുക്ക് പുരട്ടി സെർവ് ചെയ്യാനുള്ള പാത്രത്തിലോട്ടൊന്ന് എടുത്ത് വെക്കാമേ. ഇപ്പം ദേ നമ്മുടെ നല്ല ഒന്നാം തരം പെട്ടെന്ന് തയ്യാറാക്കാവുന്ന പരിപ്പ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.